കൊച്ചു മരിച്ചിട്ടില്ല സാറേ, ഇറങ്ങി ഓടി വരാൻ പറഞ്ഞു. ഇറങ്ങി വന്ന ഉടനെ പറഞ്ഞു കൊച്ചിപ്പം മരിച്ചോളെന്ന് പറഞ്ഞു. ഞാൻ എടുത്താക്കി ഡോക്ടറിൻ്റെ അടി കൊടുക്കുക ചെയ്തത്. പത്ത് ദിവസം ഇരുപത് ദിവസമായ മൃതദേഹങ്ങൾ കിട്ടിയാലും ഓരോ എല്ല് വരെ എടുത്ത് ഓരോരുത്തരെ അങ്ങനെ എടുത്തു കൊടുക്കാറുണ്ട്. ലോകത്തിലെ ഏറ്റവും ചള്ളു മണം മനുഷ്യനെ അഴുകുന്നതാണ്, അത് സഹിക്കാൻ മേലാത്ത മണമാണ്. വെള്ളത്തിൽ പോയി കഴിയുമ്പോഴോ അല്ലെങ്കിൽ ആൾക്കാരൊക്കെ ഒരു അപകടം പറ്റുമ്പോഴോ Ashrafkutti നീ എവിടെയാണെന്ന് ചോദിച്ചുകൊണ്ട് ഞങ്ങളുടെ നാട്ടിൽ എൻ്റെ ഒരു നമ്പറുണ്ട്. ആ നമ്പർ കൊച്ചുകാലം പോലെ ജനങ്ങളുടെ എല്ലാം മനസ്സിലുണ്ട്. പെട്ടെന്ന് എൻ്റെ ഫോണിലേക്ക് വിളിക്കും. ഞാനായിരിക്കും ചിലപ്പം പോലീസിനെയോ ഫയർഫോഴ്സിനെയൊക്കെ അറിയിച്ചിട്ട് പോകുന്നത്. ഏകദേശം ഒരു നൂറ്റി പന്ത്രണ്ടോളം ബോഡി തന്നെ വെള്ളത്തിലും വാഹനത്തിൻ്റെയും കൊക്കെ വീഴുന്നതും പല രീതിയിലുള്ള മൃതദേഹങ്ങൾ എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അമ്പത്തേഴോളം പേരെ ജീവനോടെ രക്ഷപ്പെടുത്താൻ പറ്റിയിട്ടുണ്ട്. പന്ത്രണ്ടാമത്തെ വയസ്സിൽ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ ഞാനിങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പം നമ്മുടെ റോഡിലൂടെ കുറേ ആൾക്കാർ ഓടി വന്നിട്ട് ഒരാൾ ആറ്റിക്കൂടെ വരുന്നേ ആറ്റിക്കൂടെ വരുന്നേന്ന് പറഞ്ഞുകൊണ്ട് വെള്ള വലിയ സൗണ്ടിൽ കാറിക്കൊണ്ട് വന്നു. ഞാൻ നേരെ ഫ്രണ്ടിൽ ഇരിക്കുക, നേരെ ആറ്റിലോട്ട് എടുത്തി ആടി. ഒരു ഉമ്മയായിരുന്നു. ആ ഉമ്മാനെ കയറി പിടിച്ചു. കയറി പിടിച്ച ഉടനെ ഉമ്മ എന്നെ കയറി വട്ടം പിടിച്ചു. എനിക്കന്ന് ഈ വെള്ളത്തിൽ ഇറങ്ങുമ്പം എങ്ങനെ പിടിക്കേണ്ട രീതികളൊന്നും അറിയാൻ മേല. അപ്പം ഞാൻ മരണത്തോട് മല്ലടിച്ചു. ഉടനെ എൻ്റെ ജ്യേഷ്ഠൻ ഓടി വന്നു. ഹസൻ എന്ന് പറഞ്ഞ എൻ്റെ ജ്യേഷ്ഠൻ ഓടി വന്നിട്ട് എന്നെയും ഉമ്മാനെയും കൂടെ പിടിച്ച് കരയിലേക്ക് കയറ്റുകയായിരുന്നു. അങ്ങനെ ഉമ്മ രക്ഷപ്പെട്ടു. അങ്ങനെയാണ് പന്ത്രണ്ടാമത്തെ വയസ്സിലെ റെസ്ക്യൂ തുടങ്ങിയത്. അങ്ങനെയാണ്. തൊട്ടടുത്ത് നമ്മുടെ ഒരു പെങ്ങള് പാല പോകുന്ന റൂട്ടിൽ പനക്കപ്പാലത്ത് വെച്ചൊരു ഒരു അപകടം ഉണ്ടായി. ഞങ്ങൾ ട്രെയിനിങ് കഴിഞ്ഞ് വീട്ടിൽ നിൽക്കുന്ന സമയമായിരുന്നു. ഒരു കൊച്ചു വെള്ളത്തിൽ ഉടനെ പെട്ടെന്ന് റെഡിയായി. ഞാൻ ആ ഓഫീസിൽ പോയപ്പോൾ തന്നെ നമ്മുടെ പ്രവർത്തകർ വണ്ടി സ്റ്റാർട്ടാക്കി നിർത്തിയിരിക്കുക, അല്ല ഒരു മിനിറ്റ് ആയിട്ടുള്ളൂ. അവിടെ നിന്ന് ഓടിപ്പോയ കൊച്ചിനെ വെള്ളത്തിൽ നിന്ന് എടുത്തപ്പം തന്നെ കൊച്ചിന് ജീവനുണ്ടായിരുന്നു. കാരണം അവള് എൻ്റെ മേത്തോട് ഛർദ്ദിച്ച് വിട്ടു. ആ ഛർദ്ദി ചേർത്ത് വെച്ച് ഞങ്ങൾ ഓട്ടുന്ന ഹോസ്പിറ്റലിൽ എത്തി. ഏകദേശം ഒരു രണ്ടരയോളം രണ്ടര മണിക്കൂറോ കഴിഞ്ഞാണ് ആ കൊച്ച് മരണപ്പെട്ടത്. എൻ്റെ ഏറ്റവും ഭയപ്പാട് വരുന്നത് വെള്ളത്തിൻ്റെ അടിയിൽ പോകുമ്പം ഒത്തിരി താഴ്ചപ്പം ജീവനുള്ള ഒരാളാണ് നമ്മൾ എടുക്കാൻ പോകുന്നതെങ്കിൽ ആ വെള്ളത്തിൻ്റെ അടിയിൽ നമുക്ക് സ്കൂബ സെറ്റൊക്കെ ഈടാണ് കിട്ടിയത്. അതിൻ്റെ അടിയിൽ വെച്ച് എന്നെ കയറി പിടിച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ പെട്ടെന്ന് എവിടെ നിന്നെങ്കിലും റിമൂവ് ചെയ്ത് വരാനേ പറ്റുള്ളൂ. കാരണം അടി കയറി പിടിച്ചാൽ നമ്മളും കൂടെ മരണപ്പെടാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഒന്നിലധികം ആൾക്കാർ വെള്ളത്തിനടി കിടക്കുന്നതെന്ന് പറഞ്ഞെങ്കിൽ കല്ലിൻ്റെ അകത്തെല്ലാം കാലോ കയ്യോ എല്ലാം വല്ല കാലിനിടയ്ക്കും അല്ല കൈ ഇടയ്ക്കെല്ലാം പോയി ഇറുകിയിരിക്കുമ്പോഴാണ് അത് എടുത്തുകൊണ്ട് വരാൻ നമുക്കൊരു പാട് വരുന്നത്. അതിൻ്റെ അടിയിൽ പോയി എടുക്കും. ഞാൻ ഒരാ മരിച്ച ഒരാളാണ് വെള്ളത്തിൻ്റെ നാൽപ്പത് അടി താഴ്ചയിൽ മുപ്പത് അടി താഴ്ചയിലൊക്കെ വെള്ളത്തിനടി കിടക്കുന്നത്. പിന്നെ അവരെടുക്കാൻ പോകുമ്പോൾ നമുക്കൊരു ദൈവത്തിൻ്റെ സഹായമാണ്. എപ്പോഴും ദൈവത്തിനെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ പോകാറുള്ളത്. കാരണം വെള്ളത്തിൽ നമ്മൾ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശ്വാസം നല്ലപോലെ എടുക്കാനുള്ള പാട് വരും. എൻ്റെ തൊട്ടടുത്ത് ഈ ഈറ്റിലൊക്കെ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഷാഹുൽ എന്ന് പറഞ്ഞൊരു കൂട്ടുകാരൻ്റെ കൊച്ച് ഇതുപോലെ വെള്ളത്തിൽ പോയി, പന്ത്രണ്ട് വയസ്സുള്ളൂ. മോൻ ചെരുപ്പെടുക്കാൻ വേണ്ടി ഇങ്ങനെ ഇങ്ങനെ വന്നതാണ്.
ചെരുപ്പെടുക്കാൻ വന്നപ്പോൾ വലിയ വെള്ളത്തിലേക്ക് താന്നുപോയി. ഉടനെ അവിടെ നിന്ന് എൻ്റെ വീട്ടുകാർ വിളിച്ചിട്ട് പറഞ്ഞു, ഒരാ ഒരു കൊച്ചു വെള്ളത്തിൽ പോയിട്ട് പോയതേ ഉള്ളൂ, പെട്ടെന്ന് വരാൻ പറഞ്ഞു. ഞാൻ പെട്ടെന്ന് അന്ന് വാഹനം എൻ്റെ വീട്ടിലവിടെ ഇരിപ്പില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് അടുത്തായിട്ട് ഓടി വന്നു. അപ്പോൾ എനിക്ക് ഇച്ചിരി വണ്ണം കൂടിയതുകൊണ്ട് ചെറുതായിട്ട് കതപ്പുണ്ടായി. വെള്ളത്തിൽ മുങ്ങിപ്പോകാൻ പറ്റുന്നില്ല. വെള്ളത്തിൽ മുങ്ങിപ്പോകാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ രണ്ടാമത്തെ മുങ്ങിച്ചൊക്കെ കൊച്ച് വെള്ളത്തിനടി കിടന്ന് ഇങ്ങനെ ചാടി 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 ഇങ്ങനെ വിറയ്ക്കുന്നുണ്ട് വെള്ളത്തിനടി കിടന്ന്. ഞാൻ ഉടനെ കരയിൽ നിന്നവരോട് പറഞ്ഞു, കൊച്ചിവിടെ കിടപ്പുണ്ട്, ഞാൻ ഒഴുക്കിൽപ്പെട്ട് താഴത്തോട്ട് ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. ഉടനെ അവിടെ നിന്നവരെന്ത് ചെയ്ത് തെറുതി മൂത്തിട്ട് വെള്ളത്തിലോട്ട് എടുത്ത് പെട്ടെന്ന് എടുത്ത് ചാടി. അങ്ങനെ അളവ് തെറ്റിപ്പോയി. പിന്നെ ഒന്നും കൂടെ ഞാൻ കരയിൽ കൂടെ കയറി വന്ന് രണ്ടാമത്തെ മുങ്ങച്ചയ്ക്ക് ആ കൊച്ചിനെ മുങ്ങിയെടുത്ത് മുങ്ങിയെടുത്തപ്പോൾ എൻ്റെ ശ്വാസം നിന്നുപോയി നിന്നുപോയി ഞാൻ പരമാവധി മുകൾ വരെ പൊക്കി കൊച്ചിനെ പൊക്കിക്കൊണ്ട് വന്നു. കൊച്ചിനെ പൊക്കിക്കൊണ്ട് വന്നു കഴിഞ്ഞപ്പം എൻ്റെ ശ്വാസം നിന്നുപോയി. ഉടനെ അവിടെ ഫയർഫോഴ്സിൻ്റെ സാറുണ്ടായിരുന്നു. സാറും നമ്മുടെ സഹപ്രവർത്തകരും കൂടെ എനിക്ക് ഫസ്റ്റ് എയ്ഡ് വന്നു. അങ്ങനെ ആ കൊച്ച് ജീവനോട് തന്നെ മുകളിലെടുത്തു. പക്ഷേ എടുത്ത് കൊണ്ടുപോകാൻ നേരത്താണ് വാഹനങ്ങൾ കൊണ്ടുപോയി നമ്മുടെ ഫയർഫോഴ്സിൻ്റെ ആണെങ്കിലും പോലീസിൻ്റെ ആണെങ്കിലും റെസ്ക്യൂ വണ്ടിയുടെ ഫ്രണ്ടിൽ കൊണ്ട് വാഹനങ്ങൾ ഈ ബോഡി പോയതും അല്ല അവിടെ ആൾക്കാർ കാണാൻ വരുന്ന ഒരു വണ്ടി ഇട്ടിട്ട് വാടകെ പോകും. അപ്പോൾ ആ വണ്ടി ആഹാരം ആൾക്കാരെ എടുത്തുകൊണ്ട് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പെട്ടെന്ന് പോകാൻ മേലാത്ത സിറ്റുവേഷൻ ഉണ്ടാവും. അങ്ങനെ കയ്യിൽ നിന്നാണ് ആ കൊച്ച് മരണപ്പെട്ടത്. പച്ചയ്ക്ക് തന്നെ പറയുക, നമ്മളൊക്കെ ഷെഡിയൊക്കെ ഇടുമ്പോൾ ഷെഡിയിലൊക്കെ ചെറിയ തുളയെല്ലാം കാണുമല്ലോ. അപ്പോൾ ഷെഡിക്ക് തന്നെ തുളയുള്ളത് കാരണം ഞാൻ എന്ത് ചെയ്തു, വന്ന ഉടനെ മുണ്ട് മാറാതെ കരയിൽ നിന്ന് ഉടനെ തൊട്ടടുത്ത് നിന്നൊരു നിന്നെ വിളിച്ചത് കരയിൽ നിൽക്കാൻ വേണ്ടിയല്ലേ ചാടാന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ തൊട്ടടുത്തൊരു താത്ത എന്നെ ഒറ്റ ചവിട്ടി ചവിട്ടി വെള്ളത്തിലേക്ക്. അങ്ങനെ മുണ്ടും പറിച്ചിട്ട് ഞാൻ ചവിട്ടി വെള്ളത്തിലോട്ട് ഇട്ട് വെള്ളം ചാടി. അപ്പോൾ എൻ്റെ വാപ്പായും എൻ്റെ ജ്യേഷ്ഠനിമാരെല്ലാം വെള്ളത്തിലുണ്ടായിരുന്നു. ഈ ഒറ്റ മുങ്ങച്ചയ്ക്ക് തന്നെ ആളെ കിട്ടി. അത് എടുത്തുകൊണ്ട് കരയിൽ കയറിയപ്പോഴേ അന്ന് നമുക്ക് ഫസ്റ്റ് എയ്ഡ് കൊടുക്കാൻ അറിയാമല്ലോ. അന്ന് എല്ലാവരും പറയും കരയിൽ കയറി വന്ന ഉടനെ മുട്ടയിലോട്ട് വയറിനെ കയറ്റി വെച്ചിട്ട് വെള്ളം വായിന്ന് കളഞ്ഞെങ്കിൽ മരണം പെട്ടെന്ന് മരിക്കുകയില്ല എന്ന് പറയും. അത് ഭയങ്കര അപകടമാണ്. ഒരു കാരണവശാലും ആ ഫസ്റ്റ് എയ്ഡ് കൊടുക്കാൻ പാടില്ല. നമുക്കവിടെ സി പി ആറോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞാണ് അന്ന് ആ ബോഡി എടുത്തുകൊണ്ട് കരയിൽ പോയ ഉടനെ ഒരു താത്ത ഓടിക്കൊണ്ട് എനിക്ക് മുണ്ട് ഉടുത്തു വന്നു. ഞാൻ കരയിൽ കയറിയപ്പോൾ എന്ത് കാരണത്താലും ഞാൻ മുണ്ട് ചാടാഞ്ഞെന്ന് അവർക്ക് മനസ്സിലായി. ഉടനെ പെട്ടെന്ന് എനിക്ക് മുണ്ടൊരെണ്ണം ഉടുത്തു വന്നു. ഞാൻ അതുകൊണ്ട് പോയ വഴിക്ക് വേറൊരു കാറുകാരൻ കൊണ്ട് ഈ കൊച്ചിനെയും കൊണ്ട് ഓടിയ സമയത്ത് വണ്ടി കൊണ്ട് ഇടിപ്പിച്ചു. ആ കാറുകാരൻ എടുത്തുകൊണ്ടെന്ന് വേറൊരു ബസ്സേ പിടിച്ചു. അങ്ങനെ മൂന്ന് ട്രിപ്പ് ആ കൊച്ചിനെ കൊണ്ട് പോയ വഴിക്ക് വാഹനം ഇടിച്ചു. ആ കൊച്ചിനെ എം എസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കയറി കഴിഞ്ഞപ്പം മാത്യു ഡോക്ടർ എന്ന് പറയുന്ന ഡോക്ടറുണ്ട്. ആ ഡോക്ടറും ഒരാളുമായിട്ട് ഡോക്ടർ റൂമിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഡോക്ടർ ഇറങ്ങി വന്നില്ല. ഉടനെ ആ ബോഡി ഞാനവിടെ വെച്ചു. കൊച്ച് മരിച്ചിട്ടില്ല സാറേ, ഇറങ്ങി ഓടി വരാൻ പറഞ്ഞു. ഇറങ്ങി വന്ന ഉടനെ പറഞ്ഞു കൊച്ചിപ്പം മരിച്ചോളെന്ന് പറഞ്ഞു. ഞാൻ എടുത്താക്കി ഡോക്ടറിൻ്റെ അടി കൊടുക്കുക ചെയ്തത്. അപ്പോൾ അവിടെ രണ്ടായി ആൾക്കാർ, എന്തിനാ നീ ഡോക്ടറെ അടിക്കാൻ പോയത്, ആശുപത്രിയിൽ ഡോക്ടറെ അടിക്കുകയാണ്. ഞാൻ പറഞ്ഞ് കൊച്ച് മരിച്ചു പോയി, ഡോക്ടറിനൊക്കെ ഇറങ്ങി വന്നായിരുന്നെങ്കിൽ ഈ കൊച്ച് മരണപ്പെടിയാലായിരുന്നു. ഉടനെ ആ ഡോക്ടറാണ് ഡോക്ടറോട് പോലീസുകാരെല്ലാം വന്ന് കേസെടുക്കണോ വേണ്ടെന്ന് പറഞ്ഞു. വേണ്ട, എനിക്ക് അർഹതപ്പെട്ടതാണ് എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞു. ആ ഡോക്ടറാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആദ്യം ട്രെയിനിങ് തരാൻ വേണ്ടി ചെന്നൈയിൽ ഒരിടത്ത് കൊണ്ട് സാറിൻ്റെ കയ്യിൽ നിന്ന് ഫണ്ട് മുടക്കി ട്രെയിനിങ് കാര്യങ്ങളൊക്കെ ആദ്യം എനിക്ക് സാമ്പത്തികം മുടക്കി ട്രെയിനിങ് തന്നത് ആ ഡോക്ടറാണ്.
വാപ്പായുമായി നല്ല സപ്പോർട്ടായിരുന്നു. കെട്ടിയോള് എന്നെ ഭയങ്കരമായിട്ട് പിണങ്ങി മിണ്ടാക്കി ഇരുന്നിട്ടുണ്ട്. ഒരു മനുഷ്യനല്ല നിങ്ങൾ മരിച്ചവർക്ക് വേണ്ടി എടുക്കാൻ പോകേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ആദ്യം ഇങ്ങനെ ചോദിക്കാറുണ്ട്. എത്ര പറഞ്ഞാലും ഞാൻ കേൾക്കുകയെന്നറിയാം. പിന്നെ പിന്നെ ഞാൻ പോകും, പിന്നെ പോയി ഇങ്ങനെ ബോഡിയൊക്കെ എടുത്ത്. പിന്നെ ഈ അടുത്തൊക്കെ എൻ്റെ എൻ്റെ പിള്ളേർ ചോദിക്കാറുണ്ട്, ഒരാൾ വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് ആ വീട്ടിൽ കിടന്ന് ഉറങ്ങിയല്ല, എൻ്റെ ആങ്ങളെയോ അല്ലെ നിങ്ങളുടെ ചേട്ടനിമാരായാലും ആണ് മരിച്ചത്, കിടന്നുറങ്ങും മനുഷ്യാന്ന് പറയും. ഞാനൊരു മൂന്ന് മണിയാകുമ്പോൾ തന്നെ എൻ്റെ സഹപ്രവർത്തകരെ ഞാൻ വിളിക്കും, നമുക്ക് പോകാറായി. ഞങ്ങൾ സ്പോട്ടിൽ ആറ് നേരം വെട്ടം വെക്കുമ്പം വെള്ളം വെള്ളത്തിൽ എവിടെയാണ് ആൾ പോയിരിക്കുന്നത് അവിടെ ഞങ്ങൾ എത്തും. ബോഡി ആരെങ്കിലും കിട്ടിയാൽ മതി, എൻ്റെ കിട്ടണമെന്നൊന്നുമില്ല. ആ മൃതദേഹം ആ വീട്ടുകാർക്ക് എടുത്ത് ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ ആ മൃതദേഹം എടുത്ത് വീട്ടുകാർക്ക് കാണാൻ മേലാത്തൊരു സിറ്റുവേഷൻ ആവും. മുഖമെല്ലാം ചീർണിച്ച് വേറെ രീതിയിലേക്കാവും. അത് പെട്ടെന്ന് കിട്ടിയ ആ ആ പൊന്നോമന പിള്ളേർ ചിലപ്പം പിള്ളേർക്കായിരിക്കും, കാരണവന്മാരായിരിക്കും. അവരുടെ കാരണവന്മാർക്കെല്ലാം ആ മൃതദേഹം നല്ലപോലെ ഒന്ന് കണ്ടിട്ട് അവരുടെ കർമ്മങ്ങൾ കറക്റ്റായിട്ട് നടത്താൻ പറ്റും. അതാണ് നമ്മുടെയൊക്കെ മനസ്സിലാഗ്രഹം. പിന്നെ ചിലപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന ഈയിടെ മൂന്നാല് ബോഡിയൊക്കെ എടുത്തിരിക്കുന്നത് പെട്ടിയുടെ മുകളിൽ ഫോട്ടോ ഒട്ടിക്കുന്ന രീതിയാണ്. ഒത്തിരി സ്ഥലമുള്ളൊരു ചേട്ടനാണ്. ആ ചേട്ടൻ്റെ ഒരു തേങ്ങ പോയെന്ന് പറഞ്ഞ് ചാടി വെള്ളത്തിലേക്ക് ഇറങ്ങിയതാണ്. ആ ചേട്ടനെ ഞങ്ങൾ തപ്പാത്ത ആ ഏരിയയിൽ ചെറിയൊരു തോടാണ്, ആ തോട്ടിലെല്ലാം നല്ലപോലെ തപ്പി, പക്ഷേ ബോഡി കണ്ടെത്താൻ പറ്റിയില്ല. ലാസ്റ്റ് ഞാൻ പറഞ്ഞ ചേട്ടാ ഒന്നില്ലെങ്കിൽ അതിന് കുഴിക്കകത്ത് അകപ്പെട്ടിരിക്കുമായിരിക്കും, അല്ലെങ്കിൽ വേരിൻ്റെ അകത്ത് കാണുമെന്ന് പറഞ്ഞു. അവൻ്റെ മൂന്ന് മരം കിടന്നതിൻ്റെ അടിയിൽ ഒരു ഇരുപടി താഴ്ചയിൽ പനക്കുറ്റിയുടെ അടിയിൽ ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ പോലും ബോഡി മുങ്ങി വരികയല്ല ബോഡി. ഞാൻ ചുമ്മാ അവിടെ പോയി ഒന്ന് മുങ്ങി നോക്കിയതാണ്, കറക്റ്റ് വെള്ളത്തിൻ്റെ ഇരുപടി താഴെ പോയപ്പം എൻ്റെ മുഖത്ത് പുള്ളിയുടെ കൈ ഉണ്ട് കൈ കൊണ്ട് അപ്പം ഞാൻ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പത്ത് ദിവസം കഴിഞ്ഞാണ് ആ മൃതദേഹം എടുത്ത്. ആ മൃതദേഹം എടുത്ത് കരയെ വെച്ച് കഴിഞ്ഞ ഉടനെ വേറൊരു ഭീകരാന്തരീക്ഷം ഉണ്ടാവും അവിടെ. പിന്നെ ആ വീട്ടുകാർക്ക് കാണാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആവും. ആ ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ പലവരും നമ്മളോട് ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് വേറെ പണിയില്ലേ, ഇവിടെ നാട്ടിൽ പോലീസുകാരുണ്ട്, ഫയർഫോഴ്സുകാരുണ്ട്, അവർക്ക് ശമ്പളം കൊടുത്ത് നടത്തുന്നില്ലേ എന്ന്. അവർ മനുഷ്യന്മാരാണ് ഫയർഫോഴ്സുകാരും, അവർക്കൊരിതുണ്ട്. പിന്നെ നമ്മൾ പഠിച്ച തൊഴിലാണല്ലോ, കാരണം നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ആദ്യം ഒരു അഞ്ചും പത്തും പന്ത്രണ്ടും അമ്പതൊക്കെ ബോഡി എടുത്ത് കഴിയുമ്പോഴൊക്കെ അങ്ങനെ ബുദ്ധിമുട്ട്. ഇപ്പം എനിക്കതില്ല. ഇപ്പം ഞാനത് സ്ഥിരം പിന്നെ മണമടിച്ച് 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 ഇപ്പം ഞാൻ മാസ്ക് പോലും വെക്കാറില്ല. ലോകത്തിലെ ഏറ്റവും ചള്ള മണം മനുഷ്യനെ അഴുകുന്നതാണ്, അത് സഹിക്കാൻ മേലാത്ത മണമാണ്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ദൈവം അതുമായിട്ട് അലിച്ചിരിക്കുവാണ്. ഇപ്പം ആദ്യമൊക്കെ പാടായിരുന്നു, മാറി നിൽക്കുകയും പോകുകയും മാറുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പം ആ പത്ത് ദിവസം ഇരുപത് ദിവസമായ മൃതദേഹങ്ങൾ കിട്ടിയാലും അതിൻ്റെ ഓരോ ഈ അടുത്തെല്ലാം മൃതദേഹങ്ങൾ എടുത്തിരിക്കുന്നതെല്ലാം ഓരോ എല്ലുകളാണ് ഞാനിങ്ങനെ ഇങ്ങനെ എടുത്തെടുത്ത് ഞാനും ഇവിടുത്തെ ഓഫീസർമാർ, പോലീസ് ഓഫീസർമാർ കാണും. ആ ഓഫീസർമാരെല്ലാം നമ്മളെല്ലാം ഓരോ എല്ല് വരെ എടുത്ത് ഓരോരുത്തരെ അങ്ങനെ എടുത്തു കൊടുക്കാറുണ്ട്. ഏറ്റവും ആഴത്തിലല്ല ഡേഞ്ചറായിട്ട് മുങ്ങിയത് ഇവിടെ പെരു ഒരു അരുവി എന്ന് പറഞ്ഞൊരു അരുവിയുണ്ട്. ഈ തീക്കോയിൽ വാവുന്ന താഴെഭാഗത്തൊരു അരുവിയുണ്ട്. ആ അരുവിയിലെ വെള്ളമെന്ന് പറഞ്ഞാൽ നല്ല വെള്ളം വരുന്ന രീതിയിൽ ഓരോ സമയത്ത് തന്നെ നല്ലപോലെ ഇങ്ങനെയും കറങ്ങും, നേരെ തിരിച്ചും കറങ്ങും, കാറ്റ് വരുമ്പോൾ നേരെ വെള്ളം താഴ്ത്തോട്ടും പോകും. ആ അവിടെ വെള്ളം ഇറങ്ങുമ്പോൾ ഒരു കടലിൻ്റെ ഒരു ആകർഷമാണ് ആ വെള്ളത്തിന്. എപ്പോഴും തിരമാല അടിക്കുന്ന, നമ്മൾ വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ നാശിലേക്ക് വെള്ളം കയറും. ഞാൻ അതിൻ്റെ ഒരു സൈഡിൽ കൂടെ, കല്ലിൻ്റെ സൈഡിൽ കൂടെ തന്നെ പിടിച്ച് പോയിട്ട് ആ നമ്മുടെ ഇതും കൂടെ ഡേഞ്ചറാണ്. അപ്പം ഞാൻ എൻ്റെ എൻ്റെ കയറെപ്പോഴും ഞാൻ അപകടത്തിൽപ്പെട്ടാൽ എന്നെ വലിച്ചെടുക്കാൻ വേണ്ടി എൻ്റെ സഹപ്രവർത്തകർ കയറും കൊണ്ട് കരയെ കാണും. കരയിൽ കാണുന്നതുകൊണ്ട് എന്നാ ഞാനെന്ത് ചെയ്യും, അവരോട് പറയും ഞാൻ മുങ്ങാൻ പോവാണെന്ന് റെഡിയാവും. അപ്പോൾ ഞാൻ എനിക്ക് ഏകദേശം ശ്വാസതന്ത്രം കിട്ടുമെന്നുള്ളത് എൻ്റെ സഹപ്രവർത്തകർക്ക് അറിയാം. അത് അത് വെച്ചിട്ട് ഞാനെന്ത് ചെയ്യും, അവിടെ കറക്റ്റ് അവിടെ പോയി നിൽക്കും. ഈ ബോഡി കിടക്കുന്ന ഏകദേശം എനിക്കറിയാം, അരുവിയിൽ ഏത് ഏരിയയിലാണ് ബോഡി കിടക്കുന്നത് അറിയാം. ഞാൻ ആ കറക്റ്റ് ആ ഒഴുക്കിൻ്റെ സംഭവം നോക്കി നിന്നിട്ടൊരു ഒറ്റ മുങ്ങ് മുങ്ങും. ഒരു നാൽപ്പത് അടി താഴ്ചയിലൊക്കെയാണ്. അവിടെ പോയി കൈ കൊണ്ട് എടുത്തോണ്ടിരാൻ പറ്റില്ല, ബോഡിയുടെ കാലെ കൊണ്ട് കയറ് കെട്ടും. കയറ് കെട്ടിയിട്ട് ഞാൻ മോളിൽ വന്ന് റീത്തൊക്കെ എന്നാ ബൗളൊക്കെ വിട്ട് റീത്തൊക്കെ ഇട്ട് നിൽക്കുമ്പം ഞാൻ പറയും ബോഡി കിട്ടിയിട്ടുണ്ട്. ബോഡി പൊങ്ങി വരുമ്പം വല്ല കയ്യിലോ കാലിലൊക്കെ പോയി തലയിടിക്കാതിരിക്കാൻ വേണ്ടി പിന്നെ ഒന്നും കൂടെ ബോഡിയുടെ കൂടെ തന്നെ പൊങ്ങി വരും. അങ്ങനെയാണ് അരുവിയിൽ നിന്നൊക്കെ ബോഡി എടുക്കുന്നത്. അവിടെ നിന്നൊരു നാലോ അഞ്ചോ ബോഡി എടുത്തിട്ടുണ്ട്. എനിക്ക് ഫയർഫോഴ്സിൻ്റെ ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്, പിന്നെ എൻ ഡി ആർ എഫിൻ്റെ ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ എവിടെയെങ്കിലുമൊക്കെ റെസ്ക്യൂ നടക്കുന്ന സ്ഥലത്ത് വെച്ച് നമ്മുടെ മീ ഏതെങ്കിലും ചാനലിൽ കൂടെയൊക്കെ നമ്മൾ കാണുമല്ലോ ഈ ഒരപകടം നടക്കുന്നത്, അവിടെ ഫയർഫോഴ്സുകാർ കാണിക്കുന്നതോ അല്ലെങ്കിൽ ആ സംഭവം എങ്ങനെ ചെയ്യാമെന്ന് നമ്മുടെ ഓഫീസിൽ പോയിട്ട് എൻ്റെ പ്രവർത്തകരെയായിട്ട് ഞാൻ ചെയ്ത് പഠിക്കും. മുഹമ്മദ് റാഫി എന്ന് പറഞ്ഞാൽ ഞാനും കൂടെയാണ് ഏറ്റവും കൂടുതൽ ബോഡി എടുത്തത്. ഇപ്പം നമ്മൾ ടീം എമർജൻസിയിൽ കുറേ പ്രവർത്തകരുണ്ട്. എൻ്റെയൊക്കെ ഫോണിൽ ഒത്തിരി പേര് വിളിക്കാറുണ്ട്. ഇപ്പം ഞങ്ങളുടെ സംഘടനയ്ക്ക് വേറെ വിഷയമുണ്ട്. ചാകുന്നതിന് മുമ്പ് എന്നോട് വിളിച്ചു പറഞ്ഞവരുണ്ട്, Ashrafkutti ഞാൻ നാളെ രാവിലെ എൻ്റെ വീട്ടിൽ വിഷയമാണ്, ഞാൻ രാവിലെ വെള്ളത്തിൽ ചാടും, ഇന്നടത്താണ് ചാടുന്നതെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. എന്നെ വിളിച്ച് ഞാൻ ആ വീട്ടിൽ ഉടനെ ഓടിപ്പോവും. ആ വീട്ടിലെ വിഷയങ്ങൾ നമുക്ക് മനസ്സിലാക്കി അവരുടെ വിഷയം നോർമലാക്കാൻ പറ്റുന്ന ഒത്തിരി കേസിട്ടുണ്ട്. നന്മക്കൂട്ടം എന്ന് പറഞ്ഞൊരു ടീം ഞാൻ ആദ്യം ഉണ്ടാക്കി. അത് എനിക്ക് അതിനകത്ത് തുടർന്ന് പോകാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ വേറെ ടീം എമർജൻസി എന്നും പറഞ്ഞൊരു ടീമാണ് തുടങ്ങിയിരിക്കുന്നത്. എൻ്റെ മനസ്സിൽ ഞാൻ പഠിച്ചിരിക്കുന്ന ദൗത്യം ഒരാളും അപകടത്തിൽപ്പെടാതെ എവിടെ എന്ത് സംഭവിച്ചാലും അവിടെ നിൽക്കുന്ന ആൾ ആ എന്തെങ്കിലും അപകടപ്പെടുത്തുന്നവരെ രക്ഷപ്പെടുത്തണം എന്നൊരു മനസ്സിൽ നിയത്തുണ്ട്. എൻ്റെ ഒരു ഒരു തീരുമാനം എടുത്തിരിക്കുന്ന ആളാണ്. ലോകം മൊത്തം ഞാൻ പഠിച്ചിരിക്കുന്ന ഈ റെസ്ക്യൂ പഠിപ്പിക്കണമെന്നൊരു ചിന്ത വെച്ചത് കൊണ്ട് എല്ലായിടത്തും ഇപ്പം എന്നാ മണിമലയിൽ, കടുമേനിയിൽ, വാഗമണിൽ, തൊടുപുഴയിൽ, ജില്ലാ തലത്തിൽ വരെയും ഇപ്പം നമുക്ക് ടീമായിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറോളം പേര് തന്നെ നമ്മുടെ ട്രെയിനിങ്ങിലായിട്ടുണ്ട്. ഇത് കേൾക്കുന്ന ആരും എവിടെ നിന്ന് ഒരു ടീം ഉണ്ടാക്കാൻ വിളിച്ചാലും നമ്മളൊരു ടീം ഉണ്ടാക്കി കൊടുക്കും. വെള്ളത്തിൽ ചാടിച്ച മാത്രമല്ല, വെള്ളത്തിൻ്റെ റെസ്ക്യൂ ആണ് നമ്മൾ ആദ്യം തുടങ്ങി വെച്ചത്. ഇപ്പോൾ ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഏതൊരു സാഹചര്യത്തിലും ടീം എമർജൻസി എന്ന് പറയുന്ന സംഘടനയ്ക്ക് സഹായിക്കാൻ പറ്റും. ഞങ്ങളുടെ സഹപ്രവർത്തകരെന്ന് പറഞ്ഞാൽ ആക്രി കച്ചവടമുള്ളവരുണ്ട്, ഇറച്ചി ഇറച്ചിയുടെ പരിപാടിയുള്ളവരുണ്ട്, ഓട്ടോറിക്ഷ ഓടിക്കുന്നവരുണ്ട്, പത്തോ ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ ലോങ്ങിൽ പോയി വണ്ടി ഓടിച്ചുകൊണ്ട് വരുന്ന ആൾക്കാരുണ്ട്, ജാതിക്കായ വ്യാപാരികളുണ്ട്, മലഞ്ചരക്ക് ബിസിനസ് ഉള്ളവരുണ്ട്. അങ്ങനെ പല ബിസിനസ് ഉള്ളവരാണ് ഞങ്ങളുടെ സംഘടന ഉള്ളത്. ഒരു റെസ്ക്യൂ വന്ന ഉടനെ ഞങ്ങളുടെ ഫോണിൽ വന്നു കഴിയുമ്പം ഓരോരുത്തരുടെ പ്രോഗ്രാം മാറ്റി വെച്ചിട്ട് ഉടനെ ഞാൻ വിളിച്ചോടെ എൻ്റെ പരിപാടി കഴിഞ്ഞ് നീ ഞങ്ങൾ ഞാൻ പെട്ടെന്ന് എപ്പോഴാണ് പോകുന്നത്, എപ്പോഴാണ് അടുത്ത വണ്ടി എപ്പോഴാണ് പോകുന്നത്, ഉടനെ ഞങ്ങൾ പത്ത് എൺപത് പേരുണ്ട്. ആ എൺപത് പേരും ഓരോരുത്തർ പത്ത് പേര് പത്ത് പേര് വെച്ചാകുമ്പം അടുത്ത ടീം അടുത്ത ടീം അവരുടെ പരിപാടി കഴിഞ്ഞോളം വന്നുകൊണ്ടിരിക്കും. ആൾക്കാർ കളിയാക്കും, മാര് വരെ ഓളം വെക്കാൻ വേണ്ടി വണ്ടിക്കകത്ത് ഓരോ ട്യൂബും ജാക്കറ്റെല്ലാം കൊണ്ട് നടക്കുക.
അത് കഴിഞ്ഞ് വാർത്താ മാധ്യമങ്ങളൊക്കെ വരാൻ തുടങ്ങിയപ്പോഴാണ് ജനങ്ങൾ ഞങ്ങളെ മനസ്സിലാക്കാൻ തുടങ്ങിയത്, ഇത്രയും വലിയ അപകടത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാ എന്നെല്ലാം. പിന്നെ എന്നെ കളിയാക്കിയവരെല്ലാം, ഈ ഈ നമ്മുടെ നാട്ടിലൊക്കെ എന്നെ കളിയാക്കിയവരും പ്രവർത്തിച്ചവരും എനിക്കെതിരെ പണിയെടുത്തവരൊക്കെ ഇതുകൂട്ട് ഓരോ റെസ്ക്യൂ സംഘടനയിൽ കൂടിയിട്ടുണ്ട്. ഇപ്പോൾ അവർക്കെല്ലാം എന്താണെന്ന് മനസ്സിലായിട്ട് സംഘടനയിലേക്ക് വന്ന് കൂടാൻ തുടങ്ങിയിട്ടുണ്ട് എല്ലാവരും. പിന്നെ ഞങ്ങൾക്ക് ഒത്തിരി ആൾക്കാർ സഹായിക്കുന്നുണ്ട്. വയനാട് നമ്മുടെ വാഹനത്തിൽ തന്നെയാണ് പോയത്. അന്ന് ഉരുൾ പൊട്ടിയ സമയത്ത് തന്നെ ഞങ്ങളുടെ പ്രവർത്തകർ ഇവിടുന്ന് ഒരു പത്തംഗ സംഘം ഇവിടുന്ന് പോയി. അവിടെ പോയപ്പം തന്നെ ഏകദേശം ഒരു പത്ത് മുപ്പത്തഞ്ചോളം ബോഡി നമുക്ക് എടുക്കാൻ പറ്റി. ഒരു പതിനെട്ടോളം മൃതദേഹം എന്നാ പാഴ്സുകൾ കയ്യും കാലും എല്ലാമായിട്ട് നമുക്കത് എടുക്കാൻ പറ്റി. ഞങ്ങൾ രക്ഷപ്പെടുത്തിയവരെയൊക്കെ ക്യാമ്പിൽ ഞങ്ങൾ പോവാന്നും പറഞ്ഞിറങ്ങിയപ്പം ഒരു കൊച്ചു വന്ന് ഓടി ഞങ്ങൾ പപ്പാന്നും പറഞ്ഞ് വിളിച്ച് ഞങ്ങൾ ഞങ്ങൾ തകർന്നു പോയി. ആ ഒരു സമയത്ത് പറഞ്ഞാൽ പപ്പ ഞങ്ങൾ അവൻ്റെ അവൻ്റെ പപ്പാനെ പോലെ ഇരുന്ന് ഞങ്ങൾ ഞങ്ങളുടെ കൂട്ടത്തിലെ ഒരു സഹപ്രവർത്തകൻ അവൻ്റെ ആ കൊച്ചിൻ്റെ പപ്പാനെ പോലെ ആയിരുന്നു തോന്നുന്നു. ഓടി വന്ന് കയ്യെ പിടിച്ചപ്പോൾ ഞങ്ങൾക്കത് ഭയങ്കര ഒരു ഫീലിംഗ് ആയിപ്പോയി. കാരണം ഞങ്ങൾക്കത് ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല. എപ്പോഴും കിടന്നുറങ്ങുമ്പോൾ ആ കൊച്ചിനെ ഓർക്കാറുണ്ട്, ആ കൊച്ചിൻ്റെ പപ്പ എവിടെയായിരിക്കും എന്നൊരു ഫീലിങ്ങോട് കൂടിയാണ് ഇന്നും വയനാട്ടിലെ സംഭവത്തിന് ഓർക്കാറുണ്ട് എപ്പോഴും.